ഇന്ന് നമ്മൾ ഒരു കാച്ചുപുളിയാണ് തയ്യാറാക്കുന്നത്. അത്യാവശ്യം നമുക്ക് വറുത്ത മീനോ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ ഒഴിക്കാനായിട്ട് ആരെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കാച്ചുപുളിയാണ്. അപ്പോൾ കാച്ചുപുളിക്ക് വേണ്ടത്, അതായത് മുരിങ്ങയിലയാണ് ഇന്ന് അതിൽ കൊടുക്കുന്നത്. കറിവേപ്പിലയല്ല, മുരിങ്ങയില ചേർത്തുള്ള കാച്ചുപുളിയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മുരിങ്ങയില, വറ്റൽമുളക്, പുളി പിഴിഞ്ഞത്, ചെറിയ ഉള്ളി, ഇത് വറ വറമുളക്, എണ്ണ, കടുക്. അപ്പോൾ ആദ്യമായിട്ട് ഇത് ഞാൻ ഒന്ന് ചതച്ചിട്ട് വരട്ടെ. അതായത് ചെറിയ ഉള്ളിയും ഈ മുളകും ഒന്ന് ചതച്ചിട്ട് വരട്ടെ. അപ്പോൾ ഞാനതൊന്ന് ചതച്ചു. അപ്പം ഞാൻ വറ്റൽമുളകും ചെറിയ ഉള്ളിയും ചതച്ചു. ഉണ്ട് ഈ പരുവത്തിലൊന്ന് ചതച്ചാൽ മതി. ഈ പരുവത്തിലാണ് ചതയ്ക്കേണ്ടത്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചട്ടി അടപ്പത്ത് വെക്കാം. അതിനു മുമ്പേ ഞാൻ ഫ്ലെയിം കത്തിക്കാം. ചട്ടി അടപ്പത്ത് വെച്ചു. ചട്ടി ചൂടാകട്ടെ. ചട്ടി ഏകദേശം ചൂടായി. അതിനാവശ്യമായ വെളിച്ചെണ്ണ കൊടുക്കുന്നു. എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായി. കടുക് കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് വറമുളകും കൂടി ഇടാം. വറമുളക് ഇട്ടു. അതിലാണ് നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും മുളകും കൂടി ചേർക്കുന്നുണ്ട്. അതൊന്ന് എണ്ണ പിടിച്ച് വഴലട്ടെ. ഈ സമയത്ത് നമുക്ക് കാച്ചുപുളിക്ക് ആവശ്യമായ ഉപ്പും കൂടെ കൊടുക്കാമേ.
ഉപ്പും ഒന്ന് മൂക്കട്ടെ, മൂത്തിട്ട് വരാമേ. അപ്പോൾ ഏകദേശം ഇത് മൂത്തു. ഇനി നമുക്ക് ആ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഈ മൂത്തതിൽ നമ്മളിനി പുളിവെള്ളം ഒഴിക്കുന്നു. പുളി ഞാൻ പിഴിഞ്ഞു വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് വെള്ളം കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. മൂടി വെക്കാം. ഒന്ന് തിളയ്ക്കട്ടെ മകളെ. അടച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ചിട്ട് നമുക്ക് നോക്കാം. നമുക്ക് നോക്കാമേ. ഇതാ തിളച്ചു. ഇനി നമുക്ക് ആവശ്യമായ വെള്ളവും കൂടി കൊടുക്കാം. ഞാൻ പുളി പിഴിഞ്ഞ പാത്രത്തിൽ തന്നെ വെള്ളം എടുത്തു. ഇത് നന്നായി തിളയ്ക്കട്ടെ. ഈ തിളയ്ക്കുന്നതിനോടൊപ്പം നമ്മൾ ഇതിനോടൊപ്പം ശകലം ഉലുവാപ്പൊടി ഇപ്പോഴാണ് ചേർക്കേണ്ടത്. ഇതിൻ്റെ കൂടെ സ്വല്പം ഉലുവാപ്പൊടി കൊടുക്കുന്നുണ്ട്. ആ അടച്ചു വെച്ച് തിളയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം.
നല്ലോണം തിളയ്ക്കുന്നുണ്ട്.
കാച്ചുപുളി റെഡിയായിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാൻ സമയമായി. നമുക്ക് വാങ്ങി വെക്കാം. ഞാനിത് ഇറക്കി വയ്ക്കട്ടെ. ഫ്ലെയിം അണയ്ക്കുന്നു. ടേസ്റ്റിയായ കാച്ചുപുളി റെഡി. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ തന്നെ നോക്കാം മീനകത്ത്. സൂപ്പറായിട്ടുണ്ട്, ഒന്നിനും കുറവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെ നമുക്ക് കറിക്കൊന്നും കിട്ടാത്തപ്പോഴ മീനെ പൊടി മീനോ വറക്കത്തക്ക മീൻ കിട്ടുമ്പോൾ നമ്മൾ മീൻ വറുത്തിട്ട് ചമ്മന്തിയോ അതിൻ്റെ അച്ചാറോ അതിൻ്റെ കൂടെ നമുക്ക് ഈ കാച്ചുപുളി ഒഴിക്കാനായിട്ട് ഉപയോഗിക്കാം. കൊച്ചുമക്കൾക്കൊക്കെ ഇതിന് കൊടുക്കാമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ചോറ് കഴിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഈ കൊച്ചു ചാനലിനെ നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരെയും ഗോഡ് ബ്ലെസ് you.